നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഇന്നിപ്പോ നമ്മൾ ദില്ലിയിൽ കണ്ടത് വലിയൊരു വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ജനാധിപത്യത്തെ ചോദ്യം ചെയ്യുന്ന BJP സർക്കാരിന് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് ഒരു പടി പിന്നോട്ടില്ലാത്ത പ്രവർത്തനമാണ് അവിടെ ദില്ലിയിൽ ഇന്ന് കണ്ടത്. പ്രതിപക്ഷ MP-മാർ, നമ്മുടെ പ്രതിപക്ഷ നേതാവ് അടക്കം, അതായത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി അടക്കം ഒരുപാട് നേതാക്കളാണ്, 300ഓളം പ്രതിപക്ഷ MP-മാരെ തുറങ്കിലടക്കാൻ, ജയിലിൽ അടയ്ക്കാനുള്ള ശ്രമമാണ് അവിടെ കാണുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതിന് കൂട്ടു നിൽക്കുന്നു. ഇതിനെക്കുറിച്ച് എന്താണ് ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ സാറിന് പറയാനുള്ളത്?
ഇത് കേവലം ഒരു രാഷ്ട്രീയ വിഷയം മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള കേവലം ആരോപണങ്ങളോ അല്ലെങ്കിൽ അതുപോലെ കാലങ്ങളായി നമ്മൾ കണ്ടുവരുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ വിഷയം മാത്രമല്ല ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ വ്യാപകമായിട്ടുള്ള വോട്ടർ പട്ടികയിലെ ഈ ഡ്യൂപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ രാജ്യത്തെ ജനാധിപത്യം എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന, ആ അടിസ്ഥാനപരമായി ഈ രാജ്യത്തിന്റെ അവസ്ഥയെ തന്നെ തകിടം മറയ്ക്കുന്ന രീതിയിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോകുന്നതിനുള്ള ഒരു വലിയതായിട്ടുള്ള ശ്രമം നടക്കുമ്പോൾ ഈ രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഒരുമിച്ച് നിൽക്കേണ്ടതായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ പോരാട്ടം എന്ന് പറയുന്നത്. അത് ഞാൻ പറഞ്ഞത്, ഇതൊരു രാഷ്ട്രീയ പോരാട്ടം, രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഒരു പോരാട്ടമല്ല, ഇത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, മുഴുവൻ ആളുകൾക്കും വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിനാണ് ഏത് രീതിയിലാണ് ഡൽഹിയിലെ സമരത്തെ പോലീസിൽ നിന്ന് കൈകാര്യം ചെയ്തതെന്ന് നമ്മളെല്ലാവരും കാണുകയാണ്. എത്ര മൃഗീയമായാണ് വളരെ മുതിർന്ന വന്ധ്യവയോധികരായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരെ പോലും പ്രതിപക്ഷത്തിന്റെ നേതാക്കന്മാരെ പോലും വളരെ നീചമായ രീതിയിലാണ് പോലീസ് ലാത്തിചാർജ് ചെയ്തിട്ടുള്ളത്. വളരെ നീചമായ രീതിയിലാണ് കേരളത്തിൽ നിന്നുള്ള MP-മാരെ എല്ലാം വലിച്ചഴച്ചു കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യുന്ന ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഒരു മര്യാദ പോലും കാണിക്കാതെ അവരെയൊക്കെ വലിച്ചഴച്ചു കൊണ്ടുപോകുന്ന രീതിയിലേക്ക് ഡൽഹിയിലെ പോലീസ് മാറുകയാണ്. ആ പോലീസിന്റെ പിന്നിൽ നിന്ന് നിയന്ത്രിക്കുന്ന BJPയുടെ ഭരണകൂടം ഈ പോലീസിനെ ഉപയോഗിച്ച്, ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിച്ച് പ്രതിപക്ഷ ശബ്ദങ്ങളെ അടിച്ചമർത്താമെന്നാണ് കരുതുന്നതെങ്കിൽ അത് ഈ രാജ്യത്ത് നടക്കാൻ പോകുന്നില്ല എന്നതിന്റെ തുടക്കം മാത്രമാണ് ഇന്ന് ഡൽഹിയിൽ കണ്ടത്. ഈ പോരാട്ടം രാജ്യവ്യാപകമായി തന്നെ ഈ പോരാട്ടം ജനങ്ങൾ ഏറ്റെടുക്കും. ഇത് രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, ഈ രാജ്യത്തെ ജനങ്ങൾ ഇത് ഏറ്റെടുക്കും. ഇതൊരു വലിയ പോരാട്ടത്തിന്റെ തുടക്കം മാത്രമാണ് എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സർ, അതുപോലെ ആം ആദ്മി പാർട്ടിയിലുള്ള നേതാക്കളടക്കം ഇന്ന് ദില്ലിയിൽ മാർച്ചിന്, MP മാർച്ചിന് സംഘടിക്കുകയുണ്ടായി. അതിനെങ്ങനെയാണ് നോക്കിയത്? ഇന്ത്യൻ സഖ്യം എന്നുള്ള സഖ്യത്തിൽ നിന്ന് ഇവർ വിട്ടു നിൽക്കാനുള്ള ഒരു മനോഭാവം അവിടെ ഉണ്ടായിരുന്നു. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇന്ത്യ സഖ്യമെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയം മാത്രമല്ല. ഇന്ത്യ ഇപ്പൊ നമുക്കറിയാം, ഒരു മുന്നണി രൂപീകരിക്കുന്നത് ഒരു കോമൺ മിനിമം പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിലാണ്. അതിനനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും. അവർ ചിലപ്പോൾ ചേരാം, ചേരാതിരിക്കാം. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. ഇത് അത്തരം ഒരു വിഷയമല്ല. ഈ വിഷയത്തിന്റെ ഗൗരവത്തെ ഒരു കാരണവശാലും അത്തരം കാര്യങ്ങളിൽ കൂട്ടിക്കെട്ടി കുറയ്ക്കാൻ നമ്മൾ ശ്രമിക്കരുത്. ഇതങ്ങനെ ആം ആദ്മി പാർട്ടി പങ്കെടുക്കുന്നു അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പങ്കെടുക്കുന്നുണ്ടോ പങ്കെടുക്കുന്നില്ല എന്നുള്ള വിഷയമേ അല്ല. ഈ വിഷയം ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നൊരു വിഷയമാണ്. ലോക രാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യയിലേക്ക് നോക്കുകയാണ്. അന്തർദേശീയ മാധ്യമങ്ങൾ മുഴുവൻ ഇന്ത്യയിലെ ഈ വോട്ട് സ്കാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വാർത്തയാക്കുകയാണ്. ഇത് വലിയ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ജനാധിപത്യം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിന്റെ വലിയൊരു ചോദ്യചിഹ്നമാണ് അദ്ദേഹം അവശേഷിപ്പിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര ഗുരുതരമായിട്ടുള്ള രീതിയിലാണ് കടന്നു പോകുന്നത്. വലിയ അട്ടിമറി ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടായി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് BJPക്കും ഇലക്ഷൻ കമ്മീഷനും ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് രാഹുൽ ഗാന്ധി ചോദ്യം ചോദിക്കുന്നത്? ആരോടാണ് ചോദിക്കുന്നത്? ഇലക്ഷൻ കമ്മീഷനോടാണ് ചോദിക്കുന്നത്. ഈ രാഹുൽ ഗാന്ധി ചോദിച്ച ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷന് മറുപടി പറയാൻ സാധിച്ചിട്ടുണ്ടോ? ഒരു കൃത്യമായ മറുപടി പറയാൻ സാധിച്ചിട്ടുണ്ടോ? ഈ ഇലക്ഷൻ കമ്മീഷനോട് ചോദ്യം ചോദിക്കുമ്പോൾ BJP എന്തിനാണ് മറുപടി പറയുന്നത്? BJPക്ക് എന്തിനാണ് അതിൽ പ്രയാസപ്പെടുന്നത്? BJP അതിൽ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. BJP പ്രയാസപ്പെടുന്നത് അപ്പോൾ അതിലെന്തോ ഒളിച്ചു വെക്കാനുണ്ട്, BJPക്ക് എന്തോ മറച്ചു പിടിക്കാനുണ്ട് എന്നതുകൊണ്ടാണല്ലോ BJP അതിൽ മറുപടി പറയാൻ പോകുന്നത്. ഇലക്ഷൻ കമ്മീഷനോട് ചോദ്യം ചോദിച്ചാൽ മറുപടി പറയേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്, അല്ലാതെ BJPയുടെ പ്രസിഡന്റോ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോ അല്ലല്ലോ. അത് പറയട്ടെ. അത് പറയാതിരിക്കുന്നിടത്തോളം, കൃത്യമായി വിവരങ്ങൾ നൽകാതിരിക്കുന്നിടത്തോളം, നിങ്ങൾ നോക്കൂ, 6 മാസം സമയമെടുത്താണ് രാഹുൽ ഗാന്ധി ഈ അഴിമതിയെ കണ്ടെത്തിയിരിക്കുന്നത്. എത്ര കാലം ഇലക്ഷൻ പിറകെ അദ്ദേഹം നടന്നു. കൃത്യമായൊരു ഡാറ്റ ഡിജിറ്റലൈസേഷനുമായി ബന്ധപ്പെട്ട് ഈ രാജ്യം ഡിജിറ്റൽ ഇന്ത്യ എന്ന് വലിയ രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്ത് ആ ഡാറ്റ ഇലക്ഷൻ കമ്മീഷൻ നൽകിയത് ഞാനും നിങ്ങളും കണ്ടതല്ലേ? ഒരു ഡാറ്റ കൃത്യമായി നൽകാൻ പോലും ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായോ? നമുക്ക് നാട്ടിലൊക്കെ ഒരുപാട് കമ്പനികളുണ്ട്, ചെറിയ ചെറിയ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങൾ പോലും വലിയ രീതിയിലുള്ള സോഫ്റ്റ്വെയറുകളും ഉപയോഗിച്ചുകൊണ്ട് വലിയ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഇന്ത്യ പോലെ ഇത്ര ബൃഹത്തായ ഒരു ജനാധിപത്യ സംവിധാനമുള്ള ഒരു രാജ്യത്തിന് ഇലക്ഷൻ കമ്മീഷൻ ഏറ്റവും സുപ്രധാനമായ ഒരു ഭരണഘടനാ സ്ഥാപനത്തിന് അവരുടെ ഡാറ്റ കൃത്യമായി കൈകാര്യം ചെയ്യാൻ സംവിധാനമില്ല എന്ന് പറഞ്ഞാൽ ആരോടാണ് ഇവരിത് പറയുന്നത്? അപ്പൊ കൃത്യമായി ഇതിനകത്ത് ഒളിച്ചുകളികളുണ്ട്, ഇതിനകത്ത് ഹിഡൻ അജണ്ടകളുണ്ട്. ആ അജണ്ടകൾക്ക് കൃത്യമായി തുറന്നു കൊണ്ടുവരി കാണിക്കുക എന്ന് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മുഴുവൻ മനുഷ്യരും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്.
അതുപോലെ ഇപ്പൊ ഷാഫി പറമ്പിൽ അവിടെ നിന്ന് മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, BJP കമ്മീഷനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയൊരു ചിത്രമാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിന് കാരണമാകുന്നത് എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. അതുപോലെ മോദി ചോർ ഹേ, മോദി കള്ളനാണ് എന്ന മുദ്രാവാക്യമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതിലൊരു അവസ്ഥയാണ് ശരിക്ക് കാണേണ്ടത്. ജനാധിപത്യ രാജ്യത്തിൽ ഇങ്ങനെ പ്രധാനമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തെ കോൺഗ്രസ് എന്നുള്ള പ്രസ്ഥാനം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഒരുപാട് വർഷം കോൺഗ്രസ് ഭരിച്ചൊരു രാജ്യത്ത് ഇത്തരത്തിൽ ഇങ്ങനെയുള്ള പ്രവർത്തികൾ കാണുമ്പോൾ ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ സാറിന് എന്താണ് തോന്നുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസ്സുകാരൻ എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഈ രാജ്യത്തെ ഒരു പൗരൻ, ഒരു വോട്ടർ എന്നുള്ള നിലക്ക് എത്ര എത്ര ഭയാനകമായ, എത്ര മ്ലേച്ഛകരമായ രീതിയിലാണ് ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷനും ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെയും കൊണ്ടെത്തിച്ച് നിൽക്കുന്നത് എന്ന ഏറ്റവും പരിതാപകരമായ നാണം കെട്ട അവസ്ഥയിലല്ലേ ഈ രാജ്യത്തെ ജനങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കോൺഗ്രസിൽ വിശ്വസിക്കാത്ത അല്ലെങ്കിൽ BJPയിൽ വിശ്വസിക്കാത്ത, എന്നാൽ തെരഞ്ഞെടുപ്പ് സമയത്ത് കൃത്യമായി വോട്ട് രേഖപ്പെടുത്തുന്ന, തന്റെ പൗരാവകാശം വിനിയോഗിക്കുന്ന ആളുകളുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അങ്ങനെ പൗരാവകാശം വിനിയോഗിക്കാൻ വരുന്ന ആളുകളെ അവരുടെ പൗരബോധത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കല്ലേ ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് രംഗത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി വളരെ കൃത്യമായി പത്രങ്ങളെ, മാധ്യമ പ്രവർത്തകരെ വിളിച്ചിരുത്തി കാണിച്ചു കൊടുത്തപ്പോ ഈ രാജ്യത്തെ മാധ്യമ പ്രവർത്തകർക്ക് അത് ബോധ്യമായില്ലേ? ആ മാധ്യമ പ്രവർത്തകർ ഇലക്ഷൻ കമ്മീഷനോട് ചോദ്യം ചോദിക്കുമ്പോൾ ആ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് രാഹുൽ ഗാന്ധിയും കോൺഗ്രസിനെയും നിങ്ങൾ മാറ്റിവെക്കൂ. രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയങ്ങളിൽ ഇലക്ഷൻ കമ്മീഷനോട് മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ ആ മാധ്യമങ്ങളോട് കൃത്യമായി മറുപടി പറയാൻ ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷന് സാധിക്കുന്നുണ്ടോ? എന്താ സാധിക്കാത്തത്? അവർക്ക് മറച്ചു വെക്കാനുണ്ട്. ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്പോൺസേഡ് ഏജന്റായി മാറിയിരിക്കുകയാണ്. ഈ രാജ്യത്തെ BJP government കടന്നു വരാൻ വേണ്ടിയുള്ള വഴി വെട്ടി, അനർഹമായി അതിലേക്ക് വഴി വെട്ടിക്കൊടുക്കുന്ന ആളുകളായി ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ അധപ്പതിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ നമ്മുടെ മുമ്പിൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇത് വലിയൊരു പോരാട്ടമാണ്. ഈ ജനാധിപത്യത്തെ നിലനിർത്തണമെങ്കിൽ, ഈ ജനാധിപത്യ സംവിധാനം ഈ രാജ്യത്ത് നിലനിന്ന് കാണണമെങ്കിൽ ഈ പോരാട്ടം വിജയിച്ചേ തീരൂ. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഈ പോരാട്ടത്തിനൊപ്പം ഉണ്ട്.